Hi guys, welcome back.
Hi guys. അപ്പൊ ഞങ്ങൾ ഇതാക്കണ ഒരു ആവശ്യത്തിന് വേണ്ടിട്ട് വയനാട്ടിലേക്ക് വന്നതായി ഗൈസ്.
ഇപ്പൊ എനിക്ക് ക്ഷീണമായി ഒക്കെ നേരെ ഫുള്ള് ആവശ്യങ്ങളൊക്കെ വയനാട്ടിലായി മാറിക്കാട്ടോ.
പക്ഷേങ്കില് ഇവിടെ വന്നപ്പോ അതെ അതെ, അപ്പൊ
അപ്പൊ ഞങ്ങൾ വിചാരിച്ച ഇവിടെ എൻ്റെ ഒരു
വെയില് കൊള്ളണ്ട, ഇതിന്റെ ഉള്ളിലേക്ക് നിന്നോ.
എൻ്റെ കസിൻ്റെ ഒരു റിസോർട്ട് ഉണ്ട് ഇവിടെ.
ആ ഷെമിന്റെ കസിന്റെ റിസോർട്ടാണ്.
അപ്പൊ ഓനെ പിടിച്ച് തൂങ്ങി.
അപ്പൊ അത് കേട്ട് അത് ആ ആ ഓനെ വിളിച്ചിങ്ങനെ എഡിങ്ങേറാക്കുക. ഹലോ, ഞങ്ങള് വയനാട്ടിലേക്ക് പോ- അവ അവ- വ- ഏ, ഒമ്പതാം വളവ് ഞാൻ വിളി തുടങ്ങിയിരിക്കണേ. ഞങ്ങൾ വയനാട് ഉണ്ട് കേട്ടോ. ഫസ്റ്റ് ഒരു ഫോട്ടോ ഇട്ടെടുത്തു, ഓനെ റീപ്ലൈ ഒന്നും കൊടുക്കുന്നത്. അവനെന്താ സ്മൈലായിട്ടോ ഇട്ടെന്നില്ല എനിക്ക്. ആ എന്നിട്ട് ഇവിടെ എന്താ ചെയ്യാ, ഞങ്ങള് വയനാട് ഉണ്ട്, അതല്ല ഞങ്ങള് വയനാട് ഉണ്ട് അങ്ങനെയൊക്കെ മെസ്സേജ് ഒക്കെ അയക്കുക.
ഓനേതായാലും ഇവിടെ ഇല്ല.
ഏടാ ഓൻ പിന്നെ ഇവൻ പറയില്ല, ഓൻ വീഡിയോ കാണുമ്പോ എന്തോ പറയോ.
ഓൻ പറയട്ടെ, എനിക്ക് എന്തേ ഓനെ കാണിച്ചു കൊടുക്കാം. ഓൻ ഇവിടുന്ന് മുങ്ങിയതാന്ന് തോന്നുന്നു.
അവസാനം ഷെമി പറഞ്ഞ എല്ലാ കാര്യം പറയുന്നത് എന്ത്, എനിക്ക് എൻ്റെ റിസോർട്ടിലേക്കൊന്ന് വരണമെന്നുണ്ട്. അപ്പൊ അവിടെ ആ അങ്ങനെ പറഞ്ഞു.
ഞങ്ങൾ രണ്ടാളും നിക്കൂന്ന് പറഞ്ഞു.
അപ്പൊ ഏതായാലും ആയിക്കോട്ടെ, നിങ്ങൾ കയറിക്കോളി നിന്നോളി, അപ്പോ സീനില്ലാന്ന് പറഞ്ഞു. അങ്ങനെ ഏതായാലും ഞങ്ങൾ റിസോർട്ടിലേക്ക് വന്നതാണ്. അപ്പൊ ഏതായാലും ഇവിടുന്ന് നമ്മൾ ആവശ്യം ആവശ്യത്തിനേക്കും അങ്ങോട്ടേക്കും നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റില്ല. അപ്പൊ പിന്നെ ഏതായാലും ഇവിടേക്ക് വന്നതാണ്.
അപ്പൊ അടിപൊളി റിസോർട്ടാണ് കേട്ടോ.
സാധനങ്ങളൊക്കെ ഒന്ന് ഇറക്കി വെക്കുക.
അപ്പൊ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ച്
അതെ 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 ശരിക്കും ഞങ്ങൾ വീഡിയോ എടുക്കാൻ വിചാരിച്ചില്ല, ഇവിടെ സ്റ്റേ ചെയ്ത് ഞങ്ങൾ പോകാന്നാണ് വിചാരിച്ചത്. പക്ഷേങ്കിൽ ഇത് കണ്ടപ്പം ഒരു
വന്ന് നോക്കുമ്പോ രക്ഷയില്ല. വെറുതെ അല്ല എനിക്ക് റീപ്ലൈ തരാത്ത, ഞാനൊക്കെ ഇങ്ങോട്ട് വരുന്നില്ല
ഏതായാലും മുതലാവും, അടിപൊളിയാ. ആ
ഇവിടെ രാവിലത്തെ സീനാണ് അടിപൊളി.
വിചാരിച്ചത്.
രാവിലത്തെ കാണിച്ചു കൊടുക്കാം.
ആ രാ രാവിലത്തെ സീൻ അത് നാളത്തെ വീഡിയോയിൽ കാണിച്ചു കൊടുക്കാം നമുക്ക്.
അപ്പൊ ഇവര് പറഞ്ഞ രാവിലെയൊക്കെ നല്ല രസാണ് എന്ന് പറഞ്ഞു.
പക്ഷേങ്കിൽ ആ ഇന്ന് ഇന്ന് രാവിലെ കോടയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ രാവിലെയാണ് ഉണ്ടാവുക. പക്ഷേ റിസോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ.
എനിക്കിവിടെ നിന്നൊക്കെ കുറച്ച് റീലൊക്കെ എടുക്കണം.
ആ ക്ഷമിക്കൊരു ഉണർവ് വന്നത് നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും ഒരു ആംബിയൻസ് ഉള്ള റൂമൊക്കെ ആയി കഴിയുമ്പോൾ തന്നെ നമുക്ക് ഒരു ഉന്മേഷ.
ഡ്രസ്സ് ഏതാ എടുത്തതോ? നമ്മ നമ്മ ഇഷ്ടപ്പെട്ട സ്ഥലത്തിയാ തന്നെ ഷെഫി പറയാട്ടോ, നല്ലൊരു ഉന്മേഷല്ലേ ഇവിടെ എത്തിയിട്ട്, എന്നെക്കൊള്ളൊന്ന് നോക്കി.
അതെ, എ- ഒരു ഉന്മേഷാണല്ലോ. അതെ അതെ. അപ്പൊ ഏതായാലും ഞങ്ങള് ഇവിടെ നിങ്ങൾക്കൂടി ഞാൻ കാണിച്ചു തരാൻ വെച്ചാ അതാണ് കാര്യമായിട്ട് ഇപ്പൊ ബ്ലോഗൊക്കെ. ഇത് ലാപ്പാ പിടിക്ക്.
എനിക്കങ്ങനെ പിടിക്കാനും പറ്റൂല.
ആ ലാപ്പ് പിടിക്കുമ്പോഴൊക്കെ ഇനി ആയി പോയി എന്നില്ല.
ഇത് ഇതിന് നല്ല കാരണം
റിസോർട്ടില് റിസോർട്ടിൽ എന്റെ വക സ്റ്റേ ആന്ന് വിചാരിച്ച് ഞാൻ ഈ വലിയ മെയിനാ നിക്കണ്ട.
എന്റെ വക എന്റെ വക ഓൻ കേക്കണ്ട, ഓന്റെ വക.
ആ
ഞാൻ
ആ, ബസിന്റെ ബാഗ്
ബസിന്റെ കാണണ്ടോ?
അത് ഓല് പിടിച്ചോളാ മതി.
അതിലെന്താ ഇനി കരിങ്കല്ലെടുത്തിട്ടുണ്ടോ? ഡ്രസ് തന്നല്ലേ?
ഏത്
ഏ ഇത് ഞങ്ങൾ മൂന്നാളതല്ലേ, പക്ഷെ അത്ര വെയിറ്റ് ഇല്ല.
ഇത് മൂന്നാളുടേതാണ്. ഇത് ആവശ്യം പിടിച്ചോളൂ, ഇത് ആവശ്യം പിടിച്ചോളൂ, ഇത് ആവശ്യന്റെതാ.
ആവശ്യം ചെരുപ്പൊക്കെ എവിടെ? ഏ ഇതെന്തൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എന്താ തള്ളു ബാക്കിയൊക്കെ എന്താ തള്ളു
നമ്മളൊരു കവർ ഇവിടെ എന്താ?
ഉണ്ടോ? എല്ലാം എടുക്ക്, എല്ലാം എടുക്ക്, എല്ലാ സാധനങ്ങളും എടുത്ത്.
ഞാൻ എന്താ കാണിച്ച?
അതല്ല ഏ, ഇവിടുത്തെ ട്രോളി ട്രോളി ഇരുന്നതാ.
അതല്ല അതല്ല, ഒരു ഭാഷ അറിഞ്ഞൂടാ മലയാളം അല്ലാണ്ട്.
അത്
എന്നിട്ട് ട്രോള് ബംഗാളി നേപ്പാളി ബംഗാളി അല്ല ഓളോട് പറയാ.
ഞാൻ ആ, ഞാൻ മലയാളത്തിലെങ്കിലും പറയണ്ട്. ഞാൻ ഞാൻ പറയണ്ട ഓലോട് മലയാളത്തിലെങ്കിലും പറയണ്ട് ഉരുട്ടിക്കോന്ന്. ഷെമി പറയാതാ
അങ്ങനാണോ ഞാൻ പറഞ്ഞ?
ട്രോളി ഉരുട്ടി പോകാൻ ഓലോട് പറഞ്ഞേക്ക.
എന്തോ പറയാട്ടോ, ഞാൻ അങ്ങനെ ആക്ഷൻ ഇട്ട് കൊടുത്തതാ.
എന്താ ആടേ
ഏതായാലും
അശുബല്ലേ സ്ലാവേക്കു നൗഫൽ വിളിച്ചീനോ? വിളിച്ചീനോ? ആ, എന്നാ പിന്നെ ഇരിക്കണുണ്ടോ? ഏതാ റൂമൊക്കെ എന്താ കാര്യങ്ങളൊക്കെ?
ഗെയിമിംഗ് ഏരിയ ഉണ്ട്, ഡൈനിങ് ഏരിയ ഉണ്ട്.
ആ
അതുപോലെ തന്നെ ഒരു അഞ്ചാറ് വെറൈറ്റി ഗെയിമുകളുണ്ട്.
ആ ആ
പിന്നെ വൈകുന്നേരം ആംബിയൻസ് ഉണ്ട്, അവിടെ രാവിലെ കോട ഉണ്ട്.
ആ ആ
പിന്നെ കുരങ്ങനെ സൂക്ഷിക്കണം കേട്ടോ.
ആ
അത് ഞാനെപ്പോഴും സൂക്ഷിക്കുന്നതാണ്.
ആ
അപ്പൊ റിസോർട്ടിന്റെ പേര് ഇതാക്കണം കേട്ടോ, ലിയൽ റിസോർട്ടാണ്.
ലി ലി ഏ ഏ ഏ ഏ ലിയാൽ ലിയാൽ ക്ഷമ ലേൽ റിസോർട്ടാണ്.
ലിയൽ ലിയൽ
പിന്നെ അത് നാപ്പത്താറ് എവിടെ എന്ത് വയനാട് കൊട്ടനാട് നാപ്പത്താറ്.
വയനാട് കൊട്ടനാട് നാപ്പത്താറ്.
മേപ്പാടി എത്തുന്നതിന് മുന്നേ.
ആ ഏതായാലും ലൊക്കേഷൻ കറക്റ്റ് ഓർമ്മിച്ച് വെച്ചോളൂ, കാരണം ഇനി കാണിക്കാൻ പോണത് അടിപൊളിയാണ്. അതിനെ കൊണ്ടാണ് ആദ്യം തന്നെ ലൊക്കേഷൻ പറഞ്ഞത്. പിന്നെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാം.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ എന്തായി?
ആ ആ ചെറിയ ചെറിയ തെറ്റൊക്കെ ഉണ്ടാവും.
ആ
ഇവളെ അയ്യൊക്കെയല്ല നടക്കണേ, ഇവളെങ്ങനെ തിരുത്തി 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 അവസാനം ഞാനും ഇങ്ങനെ അയ്യോ പൂള് നോക്കി.
ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ
എന്നെ കളിയാക്കി സ്ഥലം കാണിക്കാൻ മറന്നോണ്ടാ. ആ പോവാ.
എങ്ങനെ
അതെന്താ? വാവ് വാവ്.
വെള്ളത്തേക്ക് ഇറങ്ങാ നമ്മള്? വെള്ളത്തിലിറങ്ങാ ഐശോ? അപ്പൊ കേസ് ഞങ്ങൾ ഇതാക്കുന്ന റിസപ്ഷനിലൊക്കെ സംസാരിച്ച് ഇങ്ങനെ നമ്മൾ ഇതാക്കുന്ന റൂമിലേക്ക് കയറുകയാണ്. ഇതാണ് നമ്മൾ എടുക്ക എടുക്കാൻ ഉദ്ദേശിച്ച ഇപ്പൊ നമ്മൾ എടുത്ത റൂം അല്ലേ? ഏഹ് യാ ട്രോളിയൊക്കെ ഇതാ ഇവിടെ കൊണ്ടുപോയി വെച്ചിക്കണേ.
ഞങ്ങള് ട്രോളിയൊക്കെ ഇവിടെ ട്രോളി കൊണ്ടുവച്ച്
ബാ ഇങ്ങോട്ട് കേറി ബാസേ, സ്വന്തം വീട് വരെ കയറി വിചാരിച്ചു ഇങ്ങോട്ട് കയറി. ലൈറ്റിന് സ്വിച്ച് എവിടാ?
അക്കോ ചെലപ്പോ ഫീസ് ഊരിയായിരിക്കും മറ്റവന് പോയത്.
ആര്
ആരായിരിക്കും?
എന്താ? ആ കത്തുണ്ട്, പീസൊന്നും ഉരിയില്ല.
ആണോ?
മുബാസിന് വേണമെങ്കിൽ ഈ റൂമൊക്കെ എടുക്കാം.
അപ്പൊ മുബാസ വെച്ചാറാണ്ട.
മുബാസിന് അവിടെ റൂമുണ്ട്.
മുബാസ ഞങ്ങളാടെ വന്നാലും കൂടി ഞാൻ അത്ര സന്തോഷത്തിൽ വർത്താൻ പറയല്ല.
ഇത് ഇതൊരു
പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് നിൽക്കുക, കടിക്കുക, കുളിക്കുക, കുത്തി പൊളിക്കുക, എന്ത് വേണേലും ചെയ്തോ.
അല്ല, അതാ ഷെമിയ ഞാൻ പറഞ്ഞത്, നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു വൈബ്, ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും.
അതെ അതെ.
അപ്പൊ ഇത് ഇത് ഈ ഞങ്ങളിപ്പോ നിൽക്കുന്ന റൂം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കേറി വരുന്നിടത്ത് തന്നെ ഒരു ഡൈനിങ് ഹാൾ പോലത്തെ ഒരു ഇതാ ലിവിങ്, അതെ ലിവിങ് ഏരിയ പോലത്തെ ഒരു സംഭവം അല്ലേ?
ഡൈനിങ് ഹാള് ഒരു ലിവിങ് ഏരിയ പോലെ ഉണ്ട്.
ഓ അതെ അതെ അതെ.
ചെറിയൊരു വീട് തന്നെ, നല്ല സൗകര്യം ഉണ്ട് കേട്ടോ ഇവിടെ.
ആ ഇവിടുന്ന് വേണമെങ്കിൽ നമുക്ക് ടീ കോഫി എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കി കഴിക്കുക, ഉണ്ടാക്കി കുടിക്കുക കേട്ടോ.
ആ ആ
ഷെമേ മറന്നു വേണ്ട, മറ്റവൾ പൊട്ടിക്കുന്ന നോക്കിക്കോ, ഇത് പൊട്ടിച്ചാ പൈസ കൊടുക്കേണ്ടി വരും.
പിങ്കി ചായ കുടിക്കൂലല്ലോ. പിന്നെ ഇത് ആരാ ഒന്നിന്റെ റൂം?
ആ ആ
മുബാസിന്റെ ആണ്. മുബാസ് എടുത്തോട്ടെ. ഓനിപ്പം എന്തേത്താ?
ബാസേ എനിക്ക് കറങ്ങണ ഫാൻ ഉണ്ട്, വേണോ? ഏയ്വാ അതല്ലതാ, അതൊക്കെ അവിടെ ലൈറ്റ് നടുവ് ലൈറ്റ് കത്തി കറങ്ങണ ഫാന്.
എല്ലാ ഫാനും അങ്ങനെ കറങ്ങൂല.
എന്താ ഞാൻ മിണ്ടണ്ട, ചൂണ്ടിക്കാട്ടിയപ്പോ ഓഫായി പോയതാ.
ചൂണ്ടിക്കാട്ടിയപ്പോ എന്തോ ക്യാമറയ്ക്ക്.
ആ ഇവ നല്ല റൂമല്ലേ ഷെമേ? എനിക്ക് നല്ല ഇഷ്ടായിട്ടോ ഗൈസ്.
അടിപൊളി,
എങ്ങനെതാ എല്ലാ റൂമൊന്നും എല്ലാ റൂമിലും ഗ്ലാസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല വ്യൂ കണ്ട് ഇങ്ങനെ ഇങ്ങനെ കെടുക്കുക.
എനിക്ക് വളരെ ഇഷ്ടം. തര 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 തര.
പുറത്തുനിന്ന് മുബാസേ ഈ ഷോട്ട് പുറത്തുനിന്നുള്ള ഇവിടെ കൊടുക്കുക, നല്ല രസം ഉണ്ടാവും.
ഇതാ ഊഞ്ഞാലാടാൻ ഓൽ ചീത്ത അറിയോ ഓൽച്ചി
ഇങ്ങനെ എടുക്കണ ഒരു ഷോട്ട് പുറത്തുനിന്ന് കൊണ്ട് എടുക്കണത് ആ അടിപൊളിയായിരിക്കും, നല്ല രസം ഉണ്ടാവും ലൈറ്റും കാര്യങ്ങളൊക്കെ.
എന്നല്ലേ. ഞാനിപ്പോ വെള്ളം കുടിച്ചീനെ.
ഞങ്ങൾ ഓരോ റിസോർട്ട് പോണ സമയത്തും ഞാൻ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ കണ്ടു വെക്കും. നമുക്ക് അഥവാ വീട് ഉണ്ടാക്കേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്നൊക്കെ ഉള്ള
അവസ്ഥ വന്നു കഴിഞ്ഞാലെന്നോ വേഗം സ്ഥലം എടുത്ത് പൊരണ്ടാക്കാൻ നോക്കിക്കോ. ആ
അല്ല, അപ്പുറത്തെ റൂമുണ്ട്, കാണിച്ചില്ല.
എന്നാലും ആൾക്കാരൊക്കെ പറയും എനിക്ക് എഴുതി തരുന്ന.
എഴുതാനിപ്പോ എന്താ, അതൊക്കെ തരാം തരാം.
എന്തേത് അതല്ല കേട്ടോ, ഇവള് വെറും സീനാട്ടോ.
അപ്പൊ
പിന്നെ നിനക്ക് ബാത്റൂം നോക്കട്ടെ, ബാത്റൂം നോക്കട്ടെ, ബാത്റൂം കാണിക്കട്ടെ.
ബാത്റൂം ബാത്റൂം
അയ്യവാ ബാത്റൂം, ആ ബാത്റൂം അയ്യവാ. ഇങ്ങോട്ടെ ഷെമിയെ കുളിച്ച്, അല്ല കുളിച്ചിട്ട് കേറണം അവിടുന്ന്.
കുളിച്ചിട്ട് ബാത്റൂമിലേക്ക് കേറാ.
നല്ല രസമുണ്ട് ബാത്റൂം, അടിപൊളി.
പക്ഷേ
ഇതാ വേണമെങ്കിൽ നോക്കിക്കോളി എങ്ങനെ ഉണ്ട് എപ്പടി. ഓ ബുക്ക് ഞാൻ പോ. ഐഷു ബാത്റൂം എപ്പടി ഇരിക്കേ? അടിപൊളിയാ, ഇഷ്ടപ്പെട്ടോ? പോന്ന് ഇവള് പോന്ന് എന്നോട് പോയിച്ചോന്ന്.
പൂച്ചയൊന്ന്
ഇതാ ഇതൊക്കെ ഇഷ്ടായിട്ടോ ആ കർട്ടനൊക്കെ തീർത്തി ആടുന്ന് ഇങ്ങോട്ട്.
മാസ്റ്റർ ബെഡ്റൂം കാണിച്ചു കൊടുക്ക്.
ആ ഇനിയാണ് നമ്മൾ നമ്മളെ മാസ്റ്റർ ബെഡ്റൂം കാണിച്ചു കൊടുക്കുന്നത്. ഷെമിയേ ഷേ
ആ ഞാൻ ഇത് ഈ റൂമിലാ.
ഈ റൂമിലാ?
ആ അതിനേക്കാ
ആ
ആയിഷ കാണണ്ട, വന്നിക്കണതാ.
ദാ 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 ദാ.
അയ്യോ ഓ ഓക്ക് അത്ര ഹൈറ്റില്ലല്ലോ അങ്ങോട്ട് ചാടാൻ വേണ്ടിട്ട്.
അതന്നെ.
ഞാൻ പറയുന്നത് എനിക്ക് റൂം മതി എന്നാ.
നല്ല നല്ല ബെഡ്റൂം, അടിപൊളി.
ആ എന്തോ ബാസേ, ഞങ്ങൾ മൂന്നാളില്ലേ?
എനിക്ക് ബാത്റൂം എങ്ങനെ കേട്ടോ
എന്താ
ബാത്റൂമും ഒക്കെ എടാ
ആക്കണ
ആ മൂന്നാൾക്കുള്ള ബാസേ.
വിശാലമായ ബാത്റൂം.
കിടന്ന് കൊടുക്കണം.
നാളെ ഞാൻ നാളെ ഞാൻ നാളെ ഞാൻ ദീല് കിടന്ന ഇൻട്രോ എടുക്കുക ഷെമിയേ.
അങ്ങനെ ഉണ്ടെങ്കിലും ഒന്ന് കുളിച്ചിട്ടട്ടെ.
നാളെ ഞാൻ ദീല് കിടന്ന ഇൻട്രോ എടുക്കുക.
സത്യം പറയാ, ഈ ഷെഫ് ഇന്ന് കുളിച്ചില്ലല്ലോ. ഞാൻ ഇപ്പൊ വീഗായി.
ബുക്കല്ലേ?
ഇന്ന് കുളിച്ചില്ലല്ലോ.
നാളെ ഞാൻ നാളെ ഞാൻ ഇവിടെ പരാതി ഇടും തീർക്കും. ഞാൻ ദീല് കുളിച്ച് ഞാൻ ഇൻട്രോ എടുക്കും, എന്നിട്ട് പൂളിലും പോയി കുളിക്കും വേറെ.
അല്ല, പൂള് കുളിച്ചിട്ടില്ല, കുളിച്ചാ മതി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ദാ മുടി ചൂടാക്കണേ, ചൂടാക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട് ഷെമി.
മുടി ചൂടാക്കി.
മുടി കണ്ടേന്.
ആ മുടി ഹീറ്റ് ചെയ്യാന് ഷെമിക്കേന് മുടിയില്ല, വെപ്പ വെപ്പ.
ഉം പിന്നെ എനിക്ക്
ഞാൻ ഇപ്പൊ അടുത്ത് തൃശ്ശൂർ പോയി വെച്ച് കൊണ്ടുവന്നാ.
എന്തോ പറയാവന്.
വാൾഡ്രോപ്പ് ഒക്കെ ഉണ്ട്, വാൾഡ്രോപ്പ് വാൾഡ്രോപ്പ്. ആഹാ ഷെമിയേ, ആയിഷാണ് എന്റെ വയ്യേക്ക് നടക്കുക, നാണാണ് നാണാണ് എന്ന് പറഞ്ഞു ഞാൻ.
ആ
അടിപൊളിയാണ്, എനിക്ക് നല്ല ഇഷ്ടമായി. ഇതിന് മൊത്തത്തിൽ റൂമും കാര്യങ്ങളും ആംബിയൻസ് ഒക്കെ ഇഷ്ടമായി.
എല്ലാരും ഒന്ന് വന്ന് നോക്കിയേ.
പിന്നെ ഏതായാലും ഞങ്ങൾ ഒന്ന് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഒന്ന് ലഗേജൊക്കെ ഒന്ന് ഉള്ളിലേക്ക് നല്ലോണം എടുത്തു വെക്കട്ടെ കേട്ടോ.
ആയിഷ എവിടെ പോയി?
ആശ എവിടെ?
ആയിഷ ഇവിടെ ഇല്ല.
ആശ എവിടെ പോയി?
ഏ, സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ ആയിഷുവിന്റെ.
ആയിഷ ഒളിച്ചു നിൽക്കുക, ആയിഷ ഒളിച്ചു നിൽക്കുകയാണോ? ഇവിടെയൊക്കെ ഇരുന്ന് നമ്മ ഇങ്ങനെ ചായ ഒക്കെ കുടിക്കുക. അപ്പൊ ഷെമി നമ്മ ഫുഡ് കഴിക്കാൻ പോവല്ലേ?
പിന്നെ നല്ല തണുപ്പ്.
തണുപ്പുള്ള രാത്രികളിൽ.
ആയിഷുവിനൊന്നും തീരെ തണുക്കില്ലല്ലോ.
അപ്പൊ കേസ് ഞങ്ങൾ ഇതാക്കണ ഫുഡ് കഴിക്കാൻ വേണ്ടി താഴോട്ട് ഇറങ്ങുകയാണ്. പിന്നെ ഇവിടെ ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
ഞാനാണ് ഡ്രസ്സൊന്നും മാറ്റിയില്ല.
ഏ ആ ഇവിടെ വേണമെങ്കിൽ ഫുഡ് ഉണ്ടാക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
ഞാൻ
ആ താഴോട്ട് മുബാസേ ഏട്ടാ ഫുഡ് ഇതാ ഉണ്ടോ? എനിക്ക് നമുക്ക് വേണമെങ്കിൽ ഗ്രില്ലൊക്കെ ചെയ്യാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട് ഇവിടെ തന്നെ.
നമുക്ക് ഫിഷും മട്ടനൊക്കെ ചൂടാണെങ്കിൽ ആരോ ചൂ
ഫിഷ്, ആ അതെ അതെ, മട്ടൻ ചൂടായില്ലേ, ഫിഷൊക്കെ ചൂടാനുള്ള പരിപാടികളൊക്കെ അങ്ങനത്തെ സെറ്റപ്പുകളൊക്കെ ഉണ്ട്. അവിടെ നിന്നായിരിക്കും ഫുഡ് കഴിക്കാനുള്ളത്.
അല്ല, അത് ക്യാരംസിന്റെ അല്ലേ, അവിടാണ് ഫുഡിന്റെ.
ഉം വാ,
ഇതെന്തിനാ?
ഗെയിംസ് ഗെയിംസ് എന്തെങ്കിലും ഗെയിംസ് വല്ലതും കളിച്ചു നോക്ക് നമ്മള്.
നമ്മ ഫസ്റ്റ് ഫുഡ് കഴിക്കാമ രാവിലെ.
നേരോ ഇങ്ങോട്ട് ഇറങ്ങ്, ശ്രദ്ധിച്ചിറങ്ങ്.
ആ ഇനിയിപ്പോ ഗെയിമും കളിക്കണം, എന്നാലേ ഫുഡ്
വാ നമ്മളേ അയ്യവാ ഷെമിയേ, നീ അന്ന് എന്നോട് ഫുട്ബോൾ കളിച്ച് തോറ്റല്ലേ?
ആ,
ഇന്ന് എന്നോട് ദീനുണ്ടോ? ക്യാരംസിനുണ്ടോ?
എനിക്ക് ഒരു
ആരാള് ക്യാരംസിന്? ആരാള്? ആവശ്യം കളിക്കണേ?
ഓള് സ്കെച്ച്.
ഏ ചെസ്. ഏ നീ ലുഡോ ലുഡോ ലുഡോ
ജസ്റ്റ് അല്ലല്ലോ.
ഞാൻ പറഞ്ഞ സ്കെച്ച്.
സ്കെച്ച് സ്കെച്ച് ലുഡോ അവള് കളിക്കണേ. ആവശ്യം ലുഡോ കളിക്കുക.
ഇതിനാരുണ്ടോ? ഇതിനാരുണ്ടോ? നോക്കിയോളി.
ഓ ഞാനുണ്ട്, ഞാൻ എന്തിനുണ്ട്. ഇനിയുണ്ടോ?
അല്ല,
ഇതെന്താ ഇവിടെ?
ഇത് മറ്റേ സാധനം.
ഇതെന്ത് മറ്റേ സാധനം?
കട്ടേ.
ഇതെന്താ കട്ട വെച്ചിട്ടുള്ള എന്തോ ഗെയിമാണല്ലോ.
ഇതെന്തറിയോ?
ഇതറിയുന്നവരുണ്ടെന്ന് കമന്റ് ചെയ്യട്ടോ, ഇതൊക്കെ അറിയൂല.
ഇതോ ആദ്യം ആറ് വെക്കും.
ഉം.
എന്തോ ചോദിക്കാനോ പറയാനോ
ഉം.
അല്ല അല്ല അല്ല,
ഉണ്ട്.
ഈ ഗെയിം എന്താന്ന് അത് ഞങ്ങൾക്ക് അറിയൂല.
ഇതാ ഇതെന്തറിയില്ല.
ആ ഉം.
ഫസ്റ്റ് ഒരു ആറ് വെക്കും, അല്ലെങ്കിൽ ആറ് ഇങ്ങനെ ഒരു ബോൾ വെക്കും, ആറ് വെക്കും.
ആ എന്ത്? ആ ആ
ആറ്.
എന്നിട്ട് ഇതേ ഒരാറ് ഞാൻ ഇവിടെ വെച്ചു.
ആ ആ ആറ് ആറും പന്ത്രണ്ട്.
ഇതിന്റെ ഇതിന്റെ വേക്കിലേതാ?
അത് എനിക്കറിയൂല, എനിക്കറിയൂല എന്നല്ല.
ഇതെണ്ണാനല്ല അത്.
ആറ്. ഇതിന്റെ വേക്കിലേതാ?
എയിന്റെ വേക്കില്
അഞ്ച്.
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 അഞ്ചിൽ അഞ്ചുണ്ടെങ്കിൽ അഞ്ച് ഇനി വെക്കണം.
ആ,
ആ
അപ്പൊ ദാ രണ്ട് അഞ്ച്, അതായത് അഞ്ച് പദം ഇങ്ങനെ വന്ന് രണ്ട് ഭാഗത്തും അതിങ്ങനെ വെക്കണം.
എനിക്ക് അറിഞ്ഞൂടാ, പറഞ്ഞിട്ട് കാര്യമല്ല.
പഠിക്കാൻ വേണ്ടിട്ട് പറഞ്ഞിരുന്നേ.
കളി ജയിച്ചാൽ ജയിച്ചാല്
പക്ഷെ അത് എനിക്ക് ഇത് ഇത് വേറെ ഒന്നുണ്ട്. ഇത് അങ്ങനെ നമ്മൾ പഠിച്ചാൽ ലാഗ് അടിക്കുക, അതുകൊണ്ടാണ് ഞാൻ പഠിക്കാത്തത്. എനിക്ക് കുറെ ആവശ്യം അറിയുന്നാക്കി തോന്നുന്നത്.
ആവശ്യത്തര കളിക്കും. ആവശ്യം ഏതായാലും നല്ല ഹൈ
ആവശ്യം അറിയോ? ഏ
തരം ഗെയിമുകളല്ലേ.
ഗെയിമുകൾ പലതരം പലവിധം, ഏത് ഗെയിമും ഇവിടെ ഉണ്ട്.
ഇത് ഞാൻ വിചാരിച്ചു മറ്റേ ബിൽഡിംഗ് ബോക്സ് ഇല്ലേ, അതാ.
ക്യാരംസ് കളിക്കാൻ നീ എന്നോട് ക്യാരംസിനുണ്ടോ ജിമ്മി?
അറിയൂലെന്ന്.
ഇല്ലേ? എന്നാ വിട്ടേക്ക്.
ലുഡോ കളിക്കുക,
എന്നാ ലുഡോ കളിക്കാ.
സ്കെച്ച് നേരത്തെ സ്കെച്ച് കളിക്കാണ്.
ആവശ്യം എന്താ കളിക്കണോ? സ്കെച്ച് കളിക്കുക, സ്കെച്ച് കളിക്കുക. ഇതറിയൂലേ? ലുഡോ അറിയൂലേ?
ലുഡോ ലുഡോ കളിക്കുക.
ലുഡോ അറിയൂലേ?
എനിക്ക് ഒരു സാധനം അറിയില്ല.
ഏ ലുഡോ ഇനി ഉണ്ടോ? ബാസൻ ബെറ്റിനുണ്ടോ?
ഞാനുണ്ട്.
ഉണ്ടോ? ക്ഷമയുണ്ടോ? ക്ഷമയുണ്ടോ? വാ ഇവിടെ ഇരി.
ഞാൻ
ദാ എത്ര ആക്ക് നാലാൾക്ക് കളിക്കുക ലുഡോ, വൃത്തിക്ക് കളിക്കുക. ഇത് ആ
നാലാൾക്കാർ ആ കസാര എടുത്തു.
ഒരാളിതാ ഇതാ
ഇത് എറിയുന്ന കൽ ഓ അതാ പോയി, കട്ട പോയി.
പോയി.
അങ്ങെടുത്തോ.
ഞാൻ
ഏ അല്ലെങ്കിൽ ഒരു പറഞ്ഞ കേൾക്കണ ഒരു പരിപാടി എനിക്കില്ലല്ലോ.
പൈസ വേണ്ട.
ഓക്കെ, അപ്പൊ ഗൈസ് ഞങ്ങൾ ഇതാക്കണ. ആ എന്നാ അന്റെ ആയില്ല, ഇറക്കാനായില്ല. സ്റ്റാർട്ട് ഞങ്ങൾക്ക് അറിയൂലേ ലുഡോ ആണ് ഗൈസ്.
രണ്ടേ ആൾമേൽ ഓരോന്നുണ്ട്.
അപ്പൊ ഇതെന്താ നടത്തം? ഒന്ന് ഒന്ന്.
അതൊന്നും അവസ്ഥ.
ആ ഓക്കെ, ആ മാറിപ്പോ. ആ അഞ്ച് അഞ്ചാട്ടോ ഷെമിന്റെ.
പിന്നെ ആ ആ കൂട്ടുകഴിഞ്ഞു.
ഇറക്കിൽ വീണാ കിട്ടൂല. മൂന്ന്
ആർക്കല്ലടേല്
ഇങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട്
ഇതിൻ്റെ ഉള്ളിൽ, ആ അതിൻ്റെ ഉള്ളിൽ ഇടാൻ പറ്റുന്നുണ്ടോ ഷെമി?
ഇതിനതാ സ്ഥലം.
മൂന്ന്, എനിക്ക് മൂന്നാ. അഞ്ച്. ഉം.
ഇനി വെറുതെ ഇടണ്ട, ഷേമി ജയിക്കൂല.
മൂന്ന് മൂന്നിനുണ്ടോ? ഇനി എന്താ മൂന്നെന്തോ എന്തോ ഉണ്ടോ?
അറിയില്ല.
ഒന്നാടാ. ആ ഒന്ന് ആര് വെച്ചേക്ക?
അത് വെച്ചതാ വെച്ചതാ.
അല്ലല്ലല്ലല്ല,
ആ അഞ്ച് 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 പോയി.
ആടിയ ഒന്ന് വീണയോ?
ഇനി അവന്റെ കള്ളൊക്കെ. ഇല്ല, തല്ലൂടെയല്ല തല്ലൂടെയല്ല മാഡം, തല്ലൂടെയല്ല. രണ്ട് രണ്ട്.
ഇങ്ങോട്ട് അച്ഛനെ എനിക്കൊരു ഒന്ന് വീഴാൻ
ആ ഇത് ഇത് ജയിക്കുന്നവർക്ക് അവിടെ എന്താണ് ഫുഡ്? അതിന്റെ സ്പെഷ്യൽ ഓർക്ക് മാത്രം കഴിക്കാനുള്ളത്.
എന്തേ നല്ല എന്നാ കളിക്ക്.
ഞാൻ ഗെയിമില്ലേ
ഓ മൂന്ന് മൂന്നാള്. ആ ഒക്കെ എടുത്ത് എടുത്തറിയുന്ന ഒന്ന് വീണ്.
ഒന്ന് വീണ്
വേള വേളാട്ടെ, വേള ഭാഗ്യോ വേള ഭാഗ്യോ അതിനെ കൊണ്ടാ വീണ്. ആ ആയിഷു ഇല്ല ലോള് കൊളാക്കൂ കൊളാക്കൂ.
ഒന്നിറക്കി മുണ്ടായിഷു. Please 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 please. നമ്മൾ ഫുഡ് കഴിക്കാം.
ഫുഡ് കഴിക്കുന്നു പറഞ്ഞത് വിളിക്കുന്ന
ഏതായാലും
അല്ല
തലയാട്ടണ്ട ആവില്ല.
ഇല്ല ഇല്ല, വാ വാ ഷെമിയെ നോക്കി ഇറങ്ങിക്ക.
നീ വരുന്നില്ല?
ഇനി വരുന്നോ? ഫുഡ് കഴിക്കാൻ വരുന്നോ? ഇനി ഫുഡ് കഴിക്കാൻ വരുന്നോ?
ഓക്ക് വേണ്ടല്ലേ?
ഓൾ ആടെയും ഇവിടെയൊക്കെ ഗെയിം അങ്ങോട്ടും ഇങ്ങോട്ടും കൊളാക്കിയാളുണ്ട്.
അവിടെ കൊണ്ടക്ക്, അവിടെ കൊണ്ടക്ക്, അവിടെ കൊണ്ടക്ക്. പോലും പോലീസ് പിടിച്ചു.
വാ
അടുത്ത് ഇങ്ങനെ പിടിച്ചാ നിക്ക കട്ട.
ആടെന്തോ
ആടെ വെച്ചേക്കെ.
നിന്റെ മോനെ സെക്കൻഡ് കൊണ്ട് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാ വേ ഷർട്ടിന്റെ ഉള്ളിലൊക്കെ എടുത്ത് വെച്ചാള്.
അതാ വെച്ച് വരിക, വെച്ച് വരിക.
അതുകൊണ്ടാ ക്യാമറ കുടുങ്ങും. ക്യാമറ ഉണ്ട്, ഇവിടുന്ന് എടുക്കാൻ പറ്റൂല. ആ നോക്ക്,
ഒന്നുകൂടി ഉണ്ടാണ്ടിയാട്ടോ, കൈ എടുത്തില്ല.
എന്താ ഒന്നുകൂടി.
ഞാൻ പറഞ്ഞില്ലേ കൈ ഇങ്ങനെ വെച്ചാ അവൾ ഉറപ്പിക്കണം എന്തോ എടുത്തുക്കണെന്ന്.
വാ നടക്ക് നടക്ക് നടക്ക്.
ആ
അവളെ വിചാരം അങ്ങനെ വെച്ചാ ആരും കാണൂലെന്നാ.
ആ വേളുണ്ട്. എടി നീ ഏടാ പ്രാക്ടീസിന് പോരണ്ടത് നിന്റെ
പോർട്രൈറ്റ്.
പോർട്രേറ്റ് അല്ല.
ഞാൻ ഇവിടുത്തെ പെണ്ണിനോട് ചോദിച്ചു, മലയാളം തീരും അറിയില്ല.
എവിടെ? ഓക്കെ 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 വാ. ആ ചുടുവെള്ളം ആയിക്കോട്ടെ അല്ലേ? പച്ചവെള്ളം വേണ്ടല്ലോ.
പച്ചവെള്ളം വെച്ചിക്കണ് ചൂടുവെള്ളം.
ഓ ചുടുവെള്ളം ആയിക്കോട്ടെ, ചുടുവെള്ളം എടുക്കാം. അപ്പൊ ഗൈസ് നമ്മളെ ഫുഡ് ഇതാക്കണ അവരുടെ ഇവിടെ റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്.
ഇതാണ് ഡൈനിങ് ഏരിയ.
ഡിന്നർ ഡിന്നർ അയവ. ഇത് ചപ്പാത്തി അല്ലേ?
ചപ്പാത്തി ഉണ്ട്,
ചപ്പാത്തി ഉണ്ട് ഗൈസ്. അതുപോലെ തന്നെ സാലഡ് ഉണ്ട്. ഷെമിക്ക് സാലഡ് പറഞ്ഞിട്ട് ഷെമിക്ക് സാലഡ് ഉണ്ട്. തൈര്, ഇതൊക്കെ എന്താ വെറും വെറും വിരട്ട വിട.
പരിപ്പ് പരിപ്പ്
ഒക്കെ ചിക്കൻ തന്നാ.
പരിപ്പാണത്.
ആ പച്ചക്കറി.
ആ ഇത് പരിപ്പ്. ഇതെന്താ?
ഇത് ചിക്കൻ്റെ എന്തോ ഒന്ന്
എന്ത് ചിക്കൻ്റെ എന്ത് ഇതൊക്കെ എന്താ?
ചിക്കൻ കറി, ചിക്കൻ kadai, chicken
kadai.
ഇത് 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 എന്താ?
ഇത് ഫിഷ് മോളിയോ?
ഫിഷ് മോളിയാ? ഏ നോക്ക് ടേസ്റ്റ് ഒക്കെ ചെയ്ത്
ഞാൻ ടേസ്റ്റ് ചെയ്ത്
fish മോളല്ല, ചിക്കൻ
ഞാൻ. എന്താ എന്താ കിട്ടിയോ?
കോളിഫ്ലവർ, കോളിഫ്ലവർ
ഏ ഗോബി മന്തൂരി അങ്ങനെ തോന്നുന്ന സാധനല്ലേ, അതായിരിക്കും ഗോബി മഞ്ചൂരി, ഗോബി മഞ്ചൂരി.
ഗോപി മഞ്ചൂരി.
ഇത് പിന്നെ ചിക്കൻ പൊരിച്ചത്, ചില്ലി.
ചിക്കൻ
അയ്വാ,
ഏയ് നെയ്ച്ചോറ് നെയ്ച്ചോറ് നെയ്ച്ചോറ്, ഫ്രൈഡ്
ചോറുണ്ട്,
ഫ്രൈഡ്
ഫ്രൈഡ് റൈസ്
റൈസ്,
റൈസ്.
ഉണ്ട്.
പപ്പടം. ആഹാ
ഇതിപ്പോ എന്തേലും തുടങ്ങുക.
ഞാൻ ചപ്പാത്തിയാ.
ഏ ഇനി എപ്പാത്തിയാ? ഏ തടി കുറയ്ക്കാൻ വേണ്ടിട്ടാ ഓളെ അഭിനയ അഭിനയ ചിപ്പ തടി കുറയ്ക്കാന്നുള്ള ഇതിൽ നിക്കാനുള്ള അഭിനയ.
എന്നിട്ട് ഇളക്കി വേണം തോന്നി. ഫുഡ് എടുത്തുതരാം അശ്വിൻ, ഫുഡ് എടുത്തുതരാം.
അഭിനയിക്കുക.
സ്പൈഡർമാനിലെ
ആവശ്യം കച്ചറുണ്ടാ.
എല്ലാ ആൾക്കാര് കാണും.
ഓളെ വിചാരം ഞാൻ ആ പ്ലേറ്റ് വാങ്ങിക്കാന്ന്.
ആ
ഇല്ല, കിട്ടട്ടെ ഫുഡ്.
ആ നമ്മൾ എന്നെ വാരി കഴിക്കാണ്ട് എന്നാ ഓക്കെ.
എന്താ വേണ്ടിയത്? ആ, പിന്നെ ആരാ
എന്നാ വാ. ഇന്ന് ഗൈസ്, ഇന്നത്തെ ഏ, ബ-
ഇത്
ഫുഡ്
ഇന്നത്തെ
ലാഗ് അടിപ്പിക്കരുത്, എനിക്ക് വിശക്കുന്നുണ്ട്.
എടുത്തുതരാ? ഫുഡ്
ഇന്നത്തെ ബ- ബ- ഇത് ബഫന്റെ ആള് ഞാനാണ്. എനിക്ക് എന്താ വേണ്ടിയേ?
എനിക്ക് ചപ്പാത്തി ഞാൻ എടുത്തോളാം.
മുബാസിനോ?
എനിക്ക് കേട്ടോ.
ഇട്ടോളൂ.
എനിക്ക് ആരും വേണ്ട.
കുറഞ്ഞു പോകുന്ന വിചാരിച്ചിട്ടാ അവനെ, നമ്മളിട്ടുന്ന കുറഞ്ഞു പോകുന്ന വിചാരിച്ചിട്ടാ. അപ്പൊ ഗൈസ് നമ്മള് ഫുഡ് കഴിക്കാണ്.
ഷെഫി കയ്യേക്കണേ, കയ്യേക്കണ്ട.
ഞാൻ റൂമിൽ കഴുകി പോന്നാ.
കൈ കഴിക്കാതെ ഫുഡ് കഴിക്കാൻ പറ്റൂലോ ബാസേ.
അതന്നെ.
ഉം.
ഞാൻ കഴുകായിട്ട് പിന്നെ ചോദിച്ചാ.
ഇനി എന്താ എടുത്തേ?
ഞാൻ ചപ്പാത്തി എടുത്ത്,
ചപ്പാത്തി. ഇപ്പൊ ഗൈസ് ഞാനും നല്ല ചപ്പാത്തി ചപ്പ് ആ ചപ്പാത്തി ഒന്ന് രണ്ട് രണ്ടെണ്ണം എടുക്കട്ടെ.
നല്ല ചപ്പാത്തിയാ.
ആയിഷു ആയിഷു ഒന്ന് കൈ ഒന്ന് കൈ കൊടു, ഓളെ കൊള്ളാക്കണ. ഞാൻ ഗോബി മഞ്ചൂരി ഗോബി മഞ്ചൂരി ഗോബി മഞ്ചൂരി.
ചിക്കനൊക്കെ ഇപ്പൊ മുവാസ്.
ആഹാ, ചിക്കൻ മുബാസിന് മാണ്ടി കഴിക്കുക.
മതി.
കാരണം ഞങ്ങൾ അങ്ങോട്ട് വരുമ്പോ ഫുഡ് കഴിച്ചിങ്ങാണ്ടാണല്ലോ പോകുന്നത്. അതിനെക്കൊണ്ടാ പിന്നെ ഞാൻ പിന്നെ ഈമലക്ക് ഒതുങ്ങി, ഗോബി മഞ്ചൂരിമൊക്കെ ഒതുങ്ങി.
ഐശ്വൻ ഫുഡ് എടുത്തുതരാം, പപ്പടോ.
ഞങ്ങൾ വരുമ്പോ വെറുംചോറ് കഴിച്ച് അതാണ്.
ആ നിങ്ങള് വെറുംചോറ്, ബലി രണ്ടാളും വെറുംചോറ്. ഞാൻ വന്നപ്പോ പിന്നെ അ- അൽഫാം മന്തി കഴിച്ച്.
അൽഫാം വന്നു.
എന്താ
അപ്പൊ നമ്മക്ക് ഇത് എല്ലാം കഴിക്കാം.
ആ നിങ്ങക്ക് എന്ത് കഴിക്കുക, അല്ലെങ്കിൽ ഫുഡിന് ഇവിടെ ഒരു കുറവ് വരുമല്ലോ ബസ്. ഞങ്ങക്ക് മാണ്ടിയ കഴിക്കുക ഒക്കെ ഷെമിന്റെ കെയർ ഓഫില്ല.
അതന്നെ.
സാലഡ് കുറച്ച്
ഐശ്വന് ചിക്കൻ വേണേക്കല്ലോ ചെറിയൊരു പീസ്.
വേണേ എടുത്തോ, എന്തിനാ വെച്ചിട്ടുണ്ടെക്കണേ?
അല്ല, ഐശുവിന് വേണേക്കല്ലോ ചെറുതെടുക്കാൻ.
ആ ഞാന് കുറച്ച് റൈസ് എടുക്കട്ടെ. ഞങ്ങൾ എവിടെ പോയി കഴിഞ്ഞാലും ഇല്ലേ വെജിറ്റബിൾ. ഞാൻ ഷെമി ഞങ്ങൾ ഗോവ പോയപ്പോ വെജിറ്റബിൾ വെജിറ്റബിൾ നമ്മ എന്താ
നമ്മ ഇവിടേക്ക് ഇരിക്കാം, നമ്മൾ അവിടേക്ക് ഇരിക്കാ. വാ
fried rice
fried rice fried rice. ആ ഇവനെ അവനെ അന്നപ്പോ ഉണ്ട് അവിടെ പോയി ഞാൻ ചിക്കൻ ബിരിയാണി, ഗോവൻ ചിക്കൻ ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു ബാസേ?
അടിപൊളിയാണ്.
നല്ല അടിപൊളിയാ.
അത് മലയാളികളുണ്ടല്ലോ.
പിന്നെ എന്നോട് അറിയാം ഇനി എവിടെ പോയാലും വണ്ടി കയറൂല, ഞങ്ങളൊക്കെ വണ്ടി കയറാന്ന്. അത് വെജിറ്റബിളിന്റെ ആകുമ്പോ നമ്മൾ അങ്ങനെ വണ്ടി കയറൂല.
എനിക്ക് ഡയറ്റിങ്ങിലാണ്.
ഡയറ്റ് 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 ഡയറ്റിങ് ഇല്ലടാ, റെഡിയാ, സെറ്റാ.
കുറച്ച് നെയ്ച്ചോറ് എടുത്താൽ ടേസ്റ്റ് വെക്കാൻ.
എനിക്ക് പക്ഷേ ഇത് ഭയങ്കര ലൈക്കാ സാധനം. എനിക്കറിയൂല, ഞാൻ കഴിച്ചു നോക്കട്ടെ ടേസ്റ്റ് ഉണ്ടോ അല്ലേ എന്നൊക്കെ അറിഞ്ഞിട്ട് ബാക്കി ചിക്കൻ എന്തെങ്കിലും എടുക്കണോ? ഇതില്ലെങ്കിൽ ഇതില്ലെങ്കിൽ വെറുതെ ബില്ലടിക്കണ്ടേ, എടുക്കാണ്ട് ബില്ലടിക്കണ്ടേ വിചാരിച്ചിട്ടാ ഒന്ന് എടുത്തിട്ടേക്കാം അല്ലേ?
ചിക്കൻ
ചെറുനാരങ്ങാണോ ഷെമി? ചെറുനാരങ്ങാണോ? എന്താ വേണ്ടിയേ? എന്താ എനിക്ക് വേണ്ടിയേ? ചെറുനാരങ്ങ അത് വേണോ? ചെറുനാരങ്ങ വേണോ ആയിഷുവിന്?
വെറുതെ ചോദിക്കുക, അങ്ങനെ ഓരോ കേക്ക പറയണ്ട, വേഗം കഴിക്കും.
ആയിഷു കഴിച്ചോട്ടോ, പപ്പടവും കൂട്ടി നല്ല അടി അടിച്ചോ. വെള്ളം വേണ്ടേ?
ഫ്രൈഡ് റൈസും ചിക്കൻ പൊരിച്ചതും പപ്പടവും.
ആവശ്യം
കഴിച്ചോ കഴിച്ചോ. ഐഷു എന്താ വേണ്ടത് വെച്ചാ കഴിക്ക്.
ഇതൊക്കെ പൂച്ച നടക്കണ നമ്മൾ തിന്നാനിട്ടാ.
അല്ലാ, ഇത് ഫ്രൈഡ് റൈസ്, ഇത് ചിക്കൻ ഫ്രൈഡ് റൈസാ, ഇത് ചിക്കൻ ഫ്രൈഡ് റൈസാ. എനിക്ക് വെജ് ഫ്രൈഡ് റൈസ് ഇഷ്ടം. ആ ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പൊ ഗൈസ് ഗോബി മഞ്ചൂരി അങ്ങനെ തന്നെയല്ലേ?
ഗോബി മഞ്ചൂരി.
ഗോബി മഞ്ചൂരി ഇത് പഠിപ്പിച്ചെടുത്തത് ഞാനാ.
ആ
ആ പിന്നെ ആരാ? എനിക്കാരാ പഠിപ്പിച്ചത്?
ട്രെയിൻ ഒരു ദിവസം ഇനി ഗോബി മഞ്ചൂരി, ഒരു ഗോബി മഞ്ചൂരി, ഒരു
അല്ല, ആരാ എനിക്ക് പഠിപ്പിച്ചത്? അതല്ല, അത് ആര് പഠിപ്പിച്ചത്? അത് കൊണ്ട് പറയും.
നിങ്ങൾ
എനിക്ക് നമ്മുടെ ചപ്പാത്തി
ആ ബിസ്മില്ലാഹിർ
കച്ചറുണ്ടാക്കല്.
ചപ്പാത്തി.
റഹ്മാനിർ റഹീം. ഉം, ആശാന്റെ തലയെ കയറി തുടങ്ങി എനിക്ക് ഗൈസ്. ഉം.
നല്ല അടിപൊളി ഫുഡാട്ടത്.
ഉം. അടിപൊളി.
ഇപ്പോഴത്തെ കുക്ക് നമ്മൾ കൊണ്ടുപോവാ.
നീ പാർസലാക്കുക, പിന്നെ കുക്കിനും പാർസലാക്കുക.
എല്ലാവരും ഫുഡാ പാർസലാക്കുക ഞാൻ.
അപ്പൊ ഏതായാലും കേസ് ഞങ്ങൾ ഫുഡ് ഒക്കെ കഴിക്കട്ടെ. ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ റിസോർട്ടിന്റെ പേര് ലേൽ എന്നാണ്. പിന്നെ അടിപൊളിയാണ് എന്തായാലും അല്ലേ? പക്ഷേ റൂം കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ഇല്ലേ? ഫുഡ് ആയാലും ഒക്കെ അടിപൊളി, എന്തായാലും മോശമായി പോകില്ല, അടിപൊളിയാണ്. അപ്പൊ ഏതായാലും ഓലെ നമ്പറും ഞാനൊന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പം ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വയനാട് ഭാഗത്തേക്ക് വരുമ്പം ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അടിപൊളിയാണ് കേട്ടോ, അത് ഉറപ്പാണ്.